Palatown നിന്നും ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ദൂരം ചെന്ന് കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും ഒരു അറുന്നൂറ് മീറ്റർ ദൂരം മാത്രം മാറി നല്ല ഹൗസ് പ്ലോട്ടുകളായിട്ട് ഡെവലപ്പ് ചെയ്ത് പോയിരിക്കുന്ന മേഖലയിൽ നല്ലൊരു വീട്, ഒരു പത്ത് സെന്റ് സ്ഥലവും വീടുമായിട്ടാണ് ഇവിടെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആ വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇതാ നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോവുക. കിണർ വെള്ളമുണ്ട്, പറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല വീടുകളൊക്കെ തന്നെ അയൽവക്കത്തുള്ളതാണ്. Meenachil homes വഴി ഡീലായേക്കുന്ന ഒത്തിരി വീടുകളും പ്ലോട്ടുകളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാം ലീഗലി പക്കയാണ്. ലോൺ സൗകര്യങ്ങളൊക്കെ എടുത്ത് വീട് മേടിച്ചേക്കുന്നവരുണ്ട് ഇതിനകത്ത്. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല വീടിന്റെ നല്ല ദൃശ്യങ്ങളുമായി ഇതാ Meenachil homes നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുവാണെങ്കിൽ അത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായിരിക്കും. നിങ്ങൾ ലാസ്റ്റ് മറന്നു പോകാതിരിക്കും ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുവാണെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി പേര് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള മേഖലയിൽ നിന്ന് ഒത്തിരി ആൾക്കാർ, കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള മേഖലയിൽ നിന്ന് സ്ഥലങ്ങൾ വിൽക്കാനുണ്ട്, വീടുകൾ വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ് വിൽക്കും വിളിക്കുമ്പോൾ എല്ലായിടത്തും ഓടിയെത്താൻ ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ കണ്ടെത്തിയ ഒരു ഓപ്ഷനാണ് ഒരു വെബ്സൈറ്റ്, Meenachil ഹോംസിന്റെ പേരിലൊരു വെബ്സൈറ്റ്. അത് ഫ്രീ ആണ്, നിങ്ങൾക്ക് തന്നെ അഡ്വർടൈസ്മെന്റ് ചെയ്യാം. ഞങ്ങളുടെ വെബ്സൈറ്റിൽ W W W Meenachil homes dot com ഇതാണ് ഞങ്ങളുടെ വെബ്സൈറ്റിന്റെ അഡ്രസ്സ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അതിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പരസ്യം ചെയ്യാം. അതുവഴി ഒത്തിരി എൻക്വയറികൾ പലർക്കും വരുന്നുണ്ട്. അപ്പോൾ Meenachil ഹോംസിന്റെ വെബ്സൈറ്റ് മറക്കണ്ട, W W W Meenachil homes dot com. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പരസ്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എവരെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ Pala ടൗണിൽ നിന്നും ഉദ്ദേശം മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രം മാറിയുള്ള ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു പത്ത് സെൻറ്റ് സ്ഥലത്തിലുള്ള മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡായിട്ട് ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടിൻ്റെ മുൻപിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക. ഇത് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നല്ല രീതിയിൽ റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന വീടാണ്. അത് നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന വീട് തന്നെയാണ്. നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ഈ ബിൽഡർമാർ നല്ല രീതിയിൽ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്ന ടീമുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് ഈ വീട് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. നമ്മളെ വീടിൻ്റെ മുറ്റത്തേക്ക് കയറി നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ല ഒരു റെസിഡൻഷ്യൽ മേഖല എന്ന് നമ്മൾ പറഞ്ഞു. നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉള്ള വീട്. വീടിൻ്റെ സൗകര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ചുറ്റുവട്ടം ഒന്ന് കാണാൻ പോവുകയാണ്. നല്ല ഒരു വെള്ളം കയറാത്തതും എന്നാൽ പുഴയോരം ഫ്രണ്ടേജ് ആയിട്ടുള്ളതുമായിട്ടുള്ള സ്ഥലങ്ങൾ ചോദിച്ച് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കുറേയധികം ആൾക്കാർ വിളിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പുഴയോരം ഫ്രണ്ടേജ് തന്നെയാണ് ഇതാണ്. എന്നാൽ വെള്ളം ഒരു കാരണവശാലും കയറിയിട്ടില്ല. ഇന്നവരെയും ഇത്ര കാലത്തെ ചരിത്രത്തിനോടേക്ക് ഒരിക്കലും വെള്ളം കയറി എന്നുള്ളൊരു സാധ്യതകൾ ഒരിക്കലും ഇവിടെയില്ല. കാരണം മറ്റൊന്നുമല്ല, ഒഴുക്ക് വെള്ളമാണ് ഇവിടെ വരുന്നത്. ഒഴുക്ക് വെള്ളം ഒഴുകിപ്പോകുന്നു. മാത്രവുമല്ല, ഇനി എൻകേസ് വെള്ളം പൊങ്ങിയാൽ തന്നെ അപ്പുറത്തെ സൈഡിലേക്കാണ് ഭൂമിയുടെ ചായ്വ്, ആ സൈഡിലേക്കേ പോവുകയുള്ളൂ. അവിടെ പോലും കയറിയിട്ടില്ല ഇന്ന് വരെ. അവൾ അങ്ങനെ നമ്മൾ കറങ്ങി പുറകുവശം വഴി വന്ന് ഇവിടെ കിണർ, ചുറ്റുവട്ടത്തിൽ കിണർ, വെള്ളം സൗകര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉള്ള നല്ലൊരു കിണർ. ഇവിടെ നമുക്ക് കിച്ചണോട് സമീപത്തൊരു വർക്ക് ഏരിയ എടുക്കുവാനായിട്ടുള്ള സ്പേസാണ്. പഞ്ചായത്തിൽ അപ്രൂവൽ ചെയ്യാത്തത് കൊണ്ട് അല്ലെങ്കിൽ അപ്രൂവൽ എടുക്കാത്തത് കൊണ്ട് അവിടെ ചെയ്തിട്ടില്ല. നമുക്ക് വാങ്ങിച്ച് നമ്പർ ഇട്ടതിന് ശേഷം വേണമെങ്കിൽ അവിടെ ഒരു ഗ്രില്ലൊക്കെ അടിച്ചൊക്കെ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ തിരിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ കറങ്ങി വീടിൻ്റെ മുൻവശത്തേക്ക് വീണ്ടും വന്നു. നല്ലൊരു കാർ പോർച്ച്, സിറ്റ് ഔട്ട്, വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഫ്രണ്ട് ജനൽപ്പാളി ഡോറൊക്കെ തേക്ക് തന്നെയാണ് കൊടുത്തിരിക്കുക. നല്ല തേക്കിൻ തടി കൊണ്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഫ്രണ്ട് ഡോറ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ജനൽപ്പാളി നല്ല സൗകര്യങ്ങളുള്ള ജനൽപ്പാളി തന്നെയാണ്. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ടി വി യൂണിറ്റ് നേരെ കാണാം. സ്വീകരണ മുറിയിലേക്കാണ് കയറിയത്. ടി വി യൂണിറ്റും അതുപോലെ ഒരു രൂപക്കൂടിൻ്റെ പോയിന്റും കാണാം. ഇവിടെ നമ്മൾക്ക് മുകളിൽ നല്ല ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല ടൈല് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. നല്ല എപ്പോക്സി ചെയ്തിട്ടുള്ള നല്ല ടൈല് വർക്കുകൾ തന്നെയാണ്. ഇവിടെ ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ്, സെറ്റപ്പ് ബോക്സ് വെക്കാനായിട്ടുള്ള ഒരു ബോക്സ് അടിച്ചിരിക്കുന്നതൊക്കെ കാണാം. ഇവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പോകുന്നു. ഡൈനിങ് ഹാളും ലിവിങ് ഏരിയയും തമ്മിൽ ഒരു സെപ്പറേഷൻ ഉണ്ട്. കാരണം ഇവിടെ ഡൈനിങ് ഹാളിലിരുന്ന് ഫുഡ് കഴിച്ചാലും വീട്ടിലൊരു ഗസ്റ്റ് വന്നു സ്വീകരണ മുറിയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെയാണെങ്കിൽ, സോറി സ്വീകരണ മുറിയിൽ വന്നിരുന്ന് വർത്തമാനം പറയുകയൊക്കെയാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നവർക്കോ അല്ലെങ്കിൽ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നവർക്കോ കിച്ചണിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഒന്നും ഒരു വ്യൂ വരാത്ത രീതിയിൽ എത്രയും നല്ലൊരു പ്രൈവസി അവർക്കുണ്ടാവും. നമ്മളങ്ങനെ സ്വീകരണ മുറിയിലേക്ക് കയറി, സോറി ഡൈനിങ് ഹാളിലേക്ക് കയറി. ഡൈനിങ് ഹാളിന് നേരെ നമ്മുടെ വാഷ് ഏരിയ കാണാം. ഒപ്പം ഇവിടെ ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയർ വർക്കുകൾ അതിമനോഹരമാണ്. നല്ലൊരു wash area, wash counter set ചെയ്തിട്ടുണ്ട്. മിററ്, മിറർ ലാമ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകളുടെ ഡോറുകളാണ് ഈ കാണുന്നത്. നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡാണ്.
സാമാന്യ വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെ. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, ഈ വീടിന് ചോദിക്കുന്ന വില അമ്പത്തി ആറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. നല്ല കബോർഡ് വർക്കുകൾ, നല്ല ബെഡ്റൂമുകൾ, നല്ല കബോർഡ് വർക്കുകൾ, നല്ല ബാത്റൂം ഫിറ്റിങ്സുകൾ എല്ലാം കൊണ്ടും നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ വർക്കുകളും ചെയ്തിരിക്കുക. ഒപ്പം നമുക്ക് ടോയ്ലറ്റിലൊക്കെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളിൽ എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഹൈവേയിൽ നിന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അറുന്നൂറ് മീറ്റർ ദൂരമാണ് വീട് വരെയും വരുവാനായിട്ടുള്ളത്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡ് ആണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, അതുപോലെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഫുൾ ലോൺ വേണ്ടവർക്ക് ഫുൾ ലോണും അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല, സാലറി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു കടയൊക്കെ നടത്തുന്നവർ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കും അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് വെച്ചുകൊണ്ട്, അക്കൗണ്ടിലൂടെ വന്നിരിക്കുന്ന ട്രാൻസാക്ഷൻ വെച്ചുകൊണ്ട് നമുക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഓരോ ബാങ്കുകളും നമ്മൾ പതിനാറോളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉണ്ട് എന്ന് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പോൾ ഇത്രയും ബാങ്കുകളിൽ ഓരോ സമയത്തും ഓരോ സ്കീമുകൾ വരും ലോണുകളുടെ. ആ സ്കീമുകളൊക്കെ Meenachil ഹോംസിനെ അവർ അറിയിക്കാറുണ്ട്. അപ്പോൾ അറിയിക്കുമ്പോൾ അങ്ങനെയുള്ള സ്കീമുകൾ, ഇപ്പോൾ ഒരു ബാങ്ക് പറഞ്ഞു I T R ചെയ്യുന്നവരല്ലെങ്കിലും സാലറി സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും നമുക്ക് ലോൺ കൊടുക്കാം, അമ്പത് ലക്ഷം വരെ ലോൺ കൊടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പുതിയ പുതിയ സ്കീമുകളൊക്കെ വരുന്നത് Meenachil homes Meenachil ഹോംസിൻ്റെ ചാനൽ വഴി അനൗൺസ് ചെയ്യുന്നതുമാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ലോൺ ചെയ്ത് തരാൻ പറ്റുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ളവർക്കും നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ എൻ ആർ ഐ ടീമുകൾക്കും ലോൺ ചെയ്ത് തരാൻ പറ്റുന്നതാണ്. എൻ ആർ ഐസിന് സാലറി ഇപ്പോൾ എക്സാമ്പിൾ അവർ എത്ര ലോൺ കിട്ടുമെന്ന് പലർക്കും ഒരു ഐഡിയയുമില്ല. എക്സാമ്പിൾ ഒരു ലക്ഷം രൂപ സാലറി ഉള്ള ഒരാളാണ് നിങ്ങൾ വിദേശത്ത് എങ്കിൽ അവർക്ക് അമ്പത് ലക്ഷം രൂപ വരെ ലോൺ കിട്ടും. അതാണ്. അതിപ്പോൾ രണ്ട് ലക്ഷം രൂപ സാലറി ഉള്ളവർക്ക് ഒരു കോടി വരെ അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. ഏറ്റവും കുറഞ്ഞ സാലറി എൻ ആർ ഐ ആണെങ്കിൽ അമ്പതിനായിരം രൂപയിൽ കുറഞ്ഞ സാലറി ഉള്ളവർക്ക് ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എൻ ആർ ഐ ആണെങ്കിൽ അൻപതിനായിരത്തിന് മുകളിൽ സാലറി ഉള്ളവർക്കാണ് ബാങ്കുകൾ ലോൺ പ്രൊവൈഡ് ചെയ്യുക. ഓരോ ബാങ്കുകളും ഓരോ രീതിയിലാണ്. ചില ബാങ്കുകൾ എൺപതിനായിരമാണ് മിനിമം സാലറി പറയുക എൻ ആർ ഐസിന്. ഓരോ ചില ബാങ്കുകളാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപ minimum salary N R I ആണെങ്കിൽ വേണമെന്ന് പറയാറുണ്ട്. നാട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ മിനിമം സാലറി ഇരുപതിനായിരം രൂപ വേണമെന്നാണ് ബാങ്കുകളൊക്കെ പറയുക. അങ്ങനെ ഓരോ രീതിയിലാണ് സാലറിയെ ഓരോ ബാങ്കുകളും കണക്ക് കൂട്ടുക. അപ്പോൾ അങ്ങനെ നമുക്ക് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ ആയി എന്ന് പറയുന്ന വിചാരിക്കുന്നു. നമുക്ക് അങ്ങനെ വീടിൻ്റെ ദൃശ്യങ്ങളിലൂടെ പോകുന്നു. അറുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ പാലാ പൊൻകുന്നം ഹൈവേ ആണ്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ് അറുന്നൂറ് മീറ്റർ ദൂരം ചെന്നാൽ മതി. സൂപ്പർ മാർക്കറ്റ്, ഷോപ്പുകൾ, അതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങൾ, ആരാധനാലയങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളെല്ലാം ഈ അറുന്നൂറ് എണ്ണൂറ് മീറ്റർ ദൂരം ചുറ്റളവിലുണ്ട്. എന്തുകൊണ്ടും ധൈര്യപൂർവ്വം വാങ്ങിക്കാം. അതുപോലെ നല്ലൊരു വീടാണ്, നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന വീടാണ്. തൊട്ടടുത്തൊക്കെ നല്ല നെയ്ബേഴ്സാണ്. Meenachil homes വഴി കച്ചവടം നടന്ന സ്ഥലങ്ങളും വീടുകളുമൊക്കെയാണ് തൊട്ടടുത്ത് വഴി അടുത്തുള്ളത്. വർഷങ്ങളായിട്ട് നമുക്ക് അടുപ്പവും പരിചയമുള്ള ബിൽഡർമാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുപയോഗിക്കുന്ന മെറ്റീരിയലിനെ പറ്റിയൊക്കെ നമുക്കും ഏകദേശം ധാരണയുണ്ട്. നല്ല രീതിയിലുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് മാത്രമേ ഇവർ ചെയ്യാറുള്ളൂ. മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നവരല്ല എന്ന് നമുക്കും അവരെക്കുറിച്ചൊരു വിശ്വാസമുണ്ട്. നമ്മൾ കിച്ചണിലേക്കാണ് നമ്മൾ കയറിയത്. വുഡിൻ്റെ ഫിനിഷിങ്ങുള്ള ടൈല് വർക്കുകൾ, അതുപോലെ തന്നെ കബോർഡ് വർക്കുകളെല്ലാം തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള പാത്രങ്ങൾ, പലചരക്ക് സാധനങ്ങളൊക്കെ വയ്ക്കാൻ മാത്രം വിസ്താരമുള്ള നല്ല കബോർഡ് വർക്കുകൾ ഇവിടെ ഉണ്ട്. വീണ്ടും നമ്മൾ ഇവിടെ ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള പോയിൻ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, എല്ലാം ഒരു അടുക്കും ചിട്ടയോടും കൂടി പണിതിരിക്കുന്ന നല്ല ഫിനിഷിംഗ് ഉള്ള വീട് ഈ റേറ്റിലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ നമ്മൾ പുറത്തോട്ട് വന്നപ്പോൾ ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് കണ്ടിരുന്നു. ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തെ വർക്ക് ഏരിയ. ഒരു സിറ്റ് ഔട്ടായിട്ട് വേണമെങ്കിലും ഇവിടെയൊക്കെ നമുക്ക് ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഒരു അരപ്രൈസ് പോലെ കെട്ടിയിട്ട് ബാക്കി ഇരുമ്പിൻ്റെ നെറ്റ് അടിച്ച് വേണമെങ്കിൽ കവർ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ നമ്മൾ നേരെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് വീണ്ടും കയറി ഡൈനിങ് ഹാൾ വഴി ലിവിങ് ഏരിയ വഴി നമ്മൾ ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ WhatsApp ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. വീട് വാങ്ങിക്കുവാനായിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങൾ നിങ്ങളുടെ ഓരോ ഷെയറും ചിലപ്പോൾ നല്ലൊരു ഭവനം സ്വന്തമാക്കുവാൻ, നല്ലൊരു വീട് സ്വന്തമാക്കുവാൻ ഒരാൾക്ക് ഉപകരിക്കട്ടെ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങൾ നൽകി വരുന്ന സപ്പോർട്ടുകൾക്ക് ആയിരം നന്ദികൾ അർപ്പിച്ചുകൊണ്ട്, നന്ദികൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുന്നു. നാളെ വീണ്ടും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.